ഞാനിന്നേ നല്ല ഒന്നാം തരം ഗോതമ്പ് ദോശ ഉണ്ടാക്കുമായിരുന്നേ. ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ഇരുന്നപ്പോഴേ എൻ്റെ പഴയ ഒരു കാര്യം, അതായത് എൻ്റെ കുട്ടിക്കാലത്തെ ഒരു കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലൂടെ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തെന്നാൽ നിങ്ങളോട് പറയാമെന്ന്. അതായത് ഞങ്ങളുടെയൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളുടെ കൊച്ചു ഓലപ്പരയായിരുന്നു കേട്ടോ. ഓലപ്പരയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഞങ്ങളുടെ കുഞ്ഞു ഓലപ്പരയ്ക്കകത്ത് ഇങ്ങനെ അന്നൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്ന് വെച്ചാൽ തറയിലൊക്കെ വേണ്ട ചപ്പാത്തി ഉണ്ടാക്കാനേ. ഇന്ന് ചപ്പാത്തി പലകയൊന്നും നമ്മൾ പ്ലേറ്റിൻ്റെയൊക്കെ മണ്ടയിലൊക്കെ വെച്ച് ഇങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ ചപ്പാത്തി തിന്നാൻ ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. അപ്പം അമ്മയോടൊക്കെ പറയും ചപ്പാത്തി ഉണ്ടാക്കി തരാൻ. ഇവർ ഞങ്ങളെ പറ്റിച്ച് കേട്ടോ. എന്താന്നല്ലേ, ഇതാ ഇങ്ങനെ ദോശ മാവ് കലക്കി വെച്ച് നല്ല കനം കുറച്ച്, അതായത് കനം കുറച്ച് ഒഴിച്ച് കഴിയുമ്പോൾ ഇത് നല്ലോണം മൊരിഞ്ഞ് ചപ്പാത്തി പൊങ്ങുന്ന പോലെ നാല് സൈഡും പൊങ്ങും. എന്നിട്ട് എണ്ണ തൂത്ത് മൊരിച്ചെടുക്കും. എന്നിട്ട് ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇത് കഴിക്കുമായിരുന്നു കേട്ടോ. ചപ്പാത്തിയാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. ചിലപ്പോൾ സാമ്പാർ കാണും, ചിലപ്പോൾ നല്ല ചെറുള്ളിയൊക്കെ ഞെരടി, എന്താ പുളിയൊക്കെ ഞെരടി അങ്ങനെ സമ്മന്തി ഉണ്ടാക്കും. മുളകുമൊക്കെ ഇട്ട് ഉപ്പുമൊക്കെ ഇട്ട് സമ്മന്തി ഉണ്ടാക്കും. ഇത് നമ്മൾ നല്ല ടേസ്റ്റായിട്ട് കഴിച്ചു. ഇത് പ്രായമായപ്പോഴല്ലേ ഇത് നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്ന കണ്ടുപിടിച്ചപ്പോഴാണ്, ചേട്ടാ ചപ്പാത്തി ഇങ്ങനല്ലേ ഉണ്ടാക്കുന്നത്, അതായത് പരത്തി ഇവർ നമ്മളെ പറ്റിക്കുമായിരുന്നല്ലോ എന്ന് എനിക്ക് അന്നേരം മനസ്സിലായി കേട്ടോ. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ മൂന്ന് മക്കളും ഇത് നല്ലോണം കഴിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ ഈ ഗോതമ്പ് ദോശ. ആലയിലൊക്കെ പണി കഴിഞ്ഞിച്ച് വരുമ്പോഴേ പെട്ടെന്നുണ്ടാക്കും ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കി ഒരു മുളകുമൊക്കെ മുളക് പൊടിയൊക്കെ ഇട്ട് വെളിച്ചെണ്ണയും ഉപ്പും ഉള്ളിയും പുളിയൊക്കെ പിഴിഞ്ഞ് പെട്ടെന്നൊരു സമ്മന്തിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു ഇവർ ഞങ്ങളെ പറ്റിച്ചല്ലോന്നേ. പിന്നെ പിന്നീട് നമ്മളെ ഓലപ്പുരയൊക്കെ മാറി ഓടുപുരയൊക്കെ ആയി തറയൊക്കെ അന്ന് തളിക്കാറൊക്കെ ആയപ്പോൾ ഈ വട്ടത്തിലുള്ള പലകയൊക്കെ കൊണ്ടുവച്ച് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി. ആദ്യം ഇന്ത്യ വരയ്ക്കും, പിന്നെ ശ്രീലങ്ക, ജപ്പാന്, ഇങ്ങനെ ഓരോന്ന് വരച്ച് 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 ലാസ്റ്റ് റൗണ്ടിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ച്. ഇപ്പം ഞാൻ നല്ലോണം ചപ്പാത്തി ഉണ്ടാക്കും, ചപ്പാത്തി ഉണ്ടാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങളും ഉണ്ടാക്കണേ. കനം കുറച്ച്. പണ്ടത്തെ മാവിനകത്തൊക്കെ മൈദ ചേരുന്നതുകൊണ്ട് ഒട്ടിപ്പിടിക്കുകയും വലിഞ്ഞിരിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴത്തെ നല്ല ഗോതമ്പ് മാവ് കിട്ടും. അന്നേരം അത് വാങ്ങിച്ച് നിങ്ങൾ കലക്കി ഇച്ചിരി ജീരകമൊക്കെ ഇട്ടേച്ച് കനം കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കണം. ഇതുപോലെ ദോശയല്ല ചപ്പാത്തി. ഞങ്ങളെ പറ്റിച്ച പോലെ നിങ്ങളെ ഞാൻ പറ്റിക്കും. എന്താ എന്താ നല്ല കനക്കുറവാണ്. പക്ഷേ മൂത്ത് എണ്ണയൊക്കെ രണ്ട് സൈഡും ഇട്ട് മൂത്ത് കഴിയുമ്പോൾ ഇത് നല്ല ചപ്പാത്തിയാകും. അങ്ങനെ ഞാനിന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കി. ഇങ്ങനെ ഗോതമ്പ് ദോശ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഓർത്തേ അല്ലേ ഇന്ന് വീഡിയോ എടുക്കാമെന്ന്. ഇങ്ങനെ ഞാൻ ഇതുണ്ടാക്കിയപ്പോൾ ഇങ്ങനെ അച്ഛനെയൊക്കെ ഓർത്തു. ഈ അച്ഛനിങ്ങനെ വന്ന് ആലയിൽ നിന്നിറങ്ങി വന്ന് കഴിക്കുന്ന കാര്യമൊക്കെ ഓർത്തപ്പോൾ രാവിലെ ഒരു സങ്കടം.
ഞാനിങ്ങനെ അച്ഛന് ഇഷ്ടമുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എനിക്ക് ഭയങ്കര സങ്കടം. അതായത് മാങ്ങാക്കറി, ചക്കക്കുരു മെഴുക്കുവരട്ടി, ചക്കക്കുരു തോരൻ, ചക്കക്കുരു. ചക്ക സീസണായ എൻ്റെ അച്ഛൻ എന്നും ചക്കക്കുരു വേണം കേട്ടോ. അത് ചക്കക്കുരു ഇല്ലാതെ എന്തെങ്കിലും വീട്ടിൽ കൂട്ടാനുണ്ടാക്കിയില്ല അന്ന് വഴക്കും ഉണ്ടാക്കും. എവിടുന്നേലും ഒരു പത്ത് ചക്കക്കുരുവെങ്കിലും എൻ്റെ അച്ഛൻ കൊണ്ട് കൊണ്ടുവരും. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ചക്ക ഇല്ലെങ്കിൽ പോകുന്ന വഴിക്കും ചക്കക്കുരു പറിക്കാനല്ല എൻ്റെ അച്ഛൻ കൊണ്ടുവരും. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് പത്തിരുപത് വർഷമായി. പക്ഷേ എന്തൊരു കാര്യം ഞാൻ എടുത്താലും എനിക്ക് അച്ഛൻ്റെ കാര്യം ഓർമ്മ വരുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ഗോതമ്പ് ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗോതമ്പ് ദോശ, അതായത് ഞങ്ങളുടെ പണ്ടത്തെ ചപ്പാത്തി, അതാ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്. അതാ പെട്ടെന്ന് ഞാൻ ഈ വീഡിയോ എടുത്തു. ഇനി നമുക്കിതിൻ്റെ കൂടെ ചെറിയ ഉള്ളിയൊക്കെ ഞാൻ പൊളിച്ചുകൊണ്ടിരിക്കുക. അത് പൊളിച്ച് നമുക്കൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി ഞാനിതിന്ന് കഴിക്കും. അപ്പം നിങ്ങളും ഇതുപോലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന് പറയണേ. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ പറയുന്നത് എനിക്കറിയില്ല, എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഞാനിങ്ങനെ ഉള്ളതുള്ളതുപോലെ അങ്ങ് തുറന്ന് പറയാം. എന്നോടൊന്നും തോന്നരുതേ, മാമനോടൊന്നും തോന്നരുതേ മക്കളെ. അപ്പം ശരി, നിങ്ങൾ ഈ വീഡിയോ കാണണേ, കണ്ടേച്ചെന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെയാണ് ദോശ ഉണ്ടാക്കുന്നത്. നല്ല ഗോതമ്പ് ദോശ. എണ്ണയൊക്കെ രണ്ട് സൈഡിലും അങ്ങോട്ട് തൂത്തങ്ങോട്ട് കൊടുക്കണം. തീ ഒരു പരുവത്തിനേ ഇടാവൂ, അല്ലെങ്കിലുണ്ടല്ലോ ഈ മാവ് അതേ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഗോതമ്പ് മാവ് നമ്മുടെ ഈ ദോശക്കല്ലിൽ ഒട്ടിപ്പിടിക്കും. അത് കനം കുറച്ച് പരത്തുകയും വേണം. കനം കൂടുതലായാൽ പൊങ്ങി വരത്തില്ല കേട്ടോ. രണ്ട് സൈഡ് തിരിച്ചിടുമ്പോഴും എണ്ണ അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് കൊടുക്കുക. അപ്പം നല്ല സൂപ്പറാകും. ഇച്ചിരി ക്ഷമയൊക്കെ വേണം കേട്ടോ. അതൊന്ന് കനം കുറച്ചെടുത്ത് നമ്മൾ ഇതൊക്കെ ആക്കാനൊരു ക്ഷമ വേണം. പെട്ടെന്നുണ്ടാക്കി തിന്നാൻ പറ്റൂല കേട്ടോ. കണ്ട പൊങ്ങി വരുന്ന കണ്ടാ, കൊമ്മള വരുന്നുണ്ടോ, കൊമ്മള കണ്ടാ. ഇതാ ഞങ്ങളെ പറ്റിച്ചത് പണ്ട്. സൂപ്പറല്ലേ കണ്ട. ഇത് നമ്മൾ കഴിക്കുമ്പോൾ ചപ്പാത്തി പോലെ തന്നെ ഇരിക്കും. കണ്ട മൊരിഞ്ഞ കണ്ടാ. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടാ ദോശയാന്ന് പറയുമ്പോൾ ഇല്ല, ചപ്പാത്തി ചപ്പാത്തി മൊരിച്ചെടുത്താന്നല്ലേ പറയത്തുള്ളൂ. ഈ അബദ്ധമാണ് എനിക്കും പറ്റിയത്. ഈ വട്ടം വരയ്ക്കാനൊക്കെ എന്നാ പാടാ നോക്കിയേ. ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കല്ലേലൊക്കെ ഇങ്ങനെ പറ്റി പറ്റി പിടിക്കുമായിരുന്നു കേട്ടോ. പിന്നീട് എനിക്ക് മനസ്സിലായി അത് തീ കുറച്ചിട്ട് നമ്മളൊരു നമുക്കും ഒരു ക്ഷമ വേണം ഇതുണ്ടാക്കാൻ.
മുരിഞ്ഞ് അത് മുരിഞ്ഞ് കണ്ടോ, സൂപ്പറല്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ വരാം, പെട്ടെന്നുള്ള വീഡിയോകളുമായിട്ട്.